ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ പെങ്ങടെ വീടിൻ്റെ മുറ്റത്താണ്. ഓസ്ട്രേലിയയിലെ Sunshine Coast എന്ന സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നത് മെയിനായിട്ട് ഇതേ ഇവിടെ കിടക്കുന്ന ഈ ബോട്ടുണ്ടല്ലോ, ആ ബോട്ടിൽ കയറിയിട്ടൊരു യാത്രയൊക്കെ ചെയ്യാമെന്ന് എഴുതിയിട്ടാണ് ഞാനും എൻ്റെ പിള്ളേരുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ബോട്ടിൽ കയറിയിട്ടൊരു യാത്ര, പിന്നെ ഇവിടെ കുറച്ച് പക്ഷിമൃഗാദികളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുക്കാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അത് ഷെയർ ചെയ്യാണ്. ഓക്കെ, ഞങ്ങളുടെ വാഹനം, ഞങ്ങളുടെ ബോട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വെള്ളത്തിലേക്ക്.
ഇവിടെ ഈ സ്റ്റെപ്പ് ഇച്ചിരി കാല് നനയ്ക്കുന്നുണ്ട്.
ഞങ്ങളുടെ ബോട്ടിലേക്ക് മിലോമന ചേച്ചി ആദ്യം, അതിൻ്റെ പിന്നാലെ ഇവിടെ പൊണ്ടാട്ടി, അപ്പുറത്ത് ഡ്രൈവർ, അതിനപ്പുറത്ത് മോൻ. അന്നക്കുട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് യാത്രക്കായി എല്ലാ യാത്രക്കാരും സീറ്റ് ബെൽറ്റ്, ലൈഫ് ജാക്കറ്റ് എല്ലാം ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഒരു ഫോട്ടോ എടുത്തോ?
ഞാനൊരു ഫോട്ടോ എടുത്തോ?
അഴിച്ചില്ല, വെറുതെ അല്ല അത്രയും ബുദ്ധിമുട്ട് വന്നേ.
അവളാണ് ഞാൻ അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്തത്.
ഇറങ്ങാൻ പോകാണ് മനുക്കുട്ടാ. ഇമ്മാനുവലെ പിടിച്ചിരുന്നോ? ഇപ്പൊ എന്താ നമ്മളിപ്പോ ചെയ്യാൻ പോണേ?
We're gonna ride a boat. We're gonna ride a boat.
റൈഡിന് boat.
Yeah.
നിങ്ങൾ നേരത്തെ അങ്ങോട്ടാണോ പോയേ?
ഈ പെട്ടിപ്പൊത്തായിലിരിക്കാം.
The
ഇന്ന് ഹൈ ടൈഡ് ഇല്ല. ഹൈ ടൈഡ് ഇല്ലാത്തതിനാൽ ബോട്ട് ഹൈ സ്പീഡിൽ ഓടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇന്ന് കണക്ക് കൂട്ടിയതുപോലെ ഹൈ സ്പീഡിൽ ഈ ബോട്ട് ഓടുന്നില്ല. അടിഭാഗം തട്ടുന്നുണ്ട്. സാധാരണഗതിയിൽ അതൊക്കെ നോക്കിയിട്ടാണ് ഇത് ഓടിക്കാറ്. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരം ഇന്ന് കടലിലേക്ക് ഇറങ്ങിയതാണ്. അവിടെ അടി തട്ടുന്നത് കൊണ്ട് ഇന്നത്തെ ട്രിപ്പ്, ഈ യാത്ര ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അധികം ദീർഘദൂരം പോകുന്നില്ല.
ഇത് കണ്ട എല്ലാ കൂട്ടുകാർക്കും
ഈ മറ്റേ ഹൈ ടൈഡ് നോക്കി ഇറങ്ങുന്നേ, കാരണം ഇതിനകത്ത് മണൽത്തിട്ടുണ്ട്. ഇപ്പൊ ലോ ടൈഡാണ്. സാധാരണ രാവിലെ ആയിരുന്നു ഹൈ ടൈഡ്.
3.67.
വെള്ളം വേണം. ഒരു 2 ഡെപ്ത് 1 മീറ്റർ താഴെ വന്നു കഴിയുമ്പോൾ ഡെപ്ത് കാണിക്കാത്ത, അതിന് മേലെ വന്നു കഴിഞ്ഞാൽ ഡെപ്ത് കാണിക്കും. ആഴമില്ല.
അവൻ വലയിട്ടിരിക്കുന്നല്ലേ?
ഏ?
അവൻ വലയിട്ടിരിക്കുന്നല്ലേ?
അവൻ പാർക്ക് ചെയ്തിട്ടേക്കുന്ന
വല വല ഫ്രണ്ടിലെ
വലയല്ല, അത് അവൻ അവിടെ ആങ്കർ ചെയ്തിട്ടേക്കുന്നയാ.
I'm here, give me my that. Oh, my leg! Wow!
പോണോ നിങ്ങളുടെ? പോയി നോക്കണോ? എന്തോരം ആഴമുണ്ടെന്ന് അറിയില്ല.
ഇതാണ് ബോട്ട് ജെട്ടി. ബോട്ട് ജെട്ടിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അവിടെ ബോട്ട് ജെട്ടിയിൽ എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നാണാണോ? ഇതില് നാണം തന്നെ.
ഇതാ JCB വന്ന് ഓരോരുത്തരെയും പുറത്തേക്ക് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ. ഏലാ കുഞ്ഞു വാവേ രാരീരോ രാരീരോ. പോട്ടെ.
അതല്ല, അമ്മച്ചി ഇറങ്ങണ ഭാഗത്തുനിന്ന് മാറി നിൽക്കാൻ സമയത്ത്
ചേച്ചി ഇരുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ ഇറങ്ങിപ്പോ.
ഒന്ന് രണ്ട് പ്രാവശ്യം.